വിഷു എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം എത്തുന്നത് വിഷുക്കണി മാത്രമല്ല, വിഷു കൈനീട്ടം കൂടിയാകും. വിഷുക്കണി കണ്ടുണരുന്ന നമുക്ക് വിഷു കോടിയേക്കാളും വിഷു സദ്യയെക്കാളും ഒക്കെ പ്രിയപ്പെട്ടത് വിഷു കൈനീട്ടം തന്നെയായിരിക്കും. അതിന് എത്ര ചെറിയ പൈസയാണെങ്കിൽ പോലും നമുക്കത് നിധി തന്നെയാണ്. കണി കണ്ടതിന് ശേഷം ഗൃഹനാഥൻ അല്ലെങ്കിൽ വീട്ടിലെ മുതിർന്നവരാണ് കുടുംബാംഗങ്ങൾക്ക് വിഷു കൈനീട്ടം നൽകുന്നത്. ഇതൊരു സമ്മാനം തന്നെയാണ്. കണിയൊരുക്കുന്നത് വീട്ടിലെ അമ്മമാരാണെങ്കിൽ കൈനീട്ടം നൽകുന്നത് അച്ഛന്മാരൊക്കെ ആയിരിക്കും. എല്ലാ വീട്ടിലും ഇങ്ങനെ ഒരു പ്രായവ്യത്യാസം ഉണ്ടാകണമെന്നൊന്നുമില്ല ഈ കാര്യത്തിൽ. എന്നിരുന്നാൽ പോലും മുതിർന്നവരാണ് പൊതുവെ വിഷു കൈനീട്ടം നൽകാറുള്ളത്. വർഷം മുഴുവനും സമ്പൽ സമൃദ്ധി ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിച്ചുകൊണ്ടാണ് കൈനീട്ടം നൽകാറുള്ളത്. മറ്റൊന്നുകൂടിയുണ്ട്, അത് വിഷുഫലമാണ്. പണിക്കർ അഥവാ കണിയാൻ വീടുകളിൽ വന്ന വിഷുഫലം കെണിച്ചു പറയുന്ന രീതിക്കാണ് വിഷുഫലം എന്ന് പറയുന്നത്. ആ വർഷത്തെ മഴയുടെ ഏറ്റക്കുറച്ചിൽ അനുസരിച്ചുള്ള കണക്കാണിത്. എത്ര പറ മഴ കിട്ടും, മഴ ഇടിമിന്നലോട് കൂടിയാകുമോ, കാറ്റുണ്ടാകുമോ എന്നൊക്കെ വായിച്ചു കേൾപ്പിക്കും. വിഷു സംക്രാന്തി നാളിലാണ് പണിക്കർ വരുന്നത്. അവർക്ക് ഇതിനായി ലഭിക്കുന്ന പ്രതിഫലത്തെ യാവന എന്നാണ് പറയുന്നത്. വിഷുഫലം സൂര്യൻ മേടരാശിയിൽ പ്രവേശിക്കുന്നതുമായി ബന്ധപ്പെട്ടാണിരിക്കുന്നത്. ഇതൊന്നും പക്ഷേ ഇപ്പോൾ അത്ര പ്രചാരത്തിലില്ല.